എൻ്റെ പേര് ബഷീർ, ചിറക്കൽപ്പടി സ്വദേശിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കലും അവിടുത്തെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കലും പുണ്യകരമായ കാര്യമാണ് എന്ന് അറിയാമല്ലോ. എന്നാൽ അവിടുത്തെ പരമ്പരയിൽ വരുന്ന ആളുകളെ, റസൂലിന്റെ പരമ്പരയിൽ വരുന്ന ആളുകളെ ആ രീതിയിൽ സ്നേഹിക്കേണ്ടതുണ്ടോ? ഇപ്പൊ പാണക്കാട് തങ്ങളുടെ ഖബറിന്റെ അരിക്കൽ റസൂലിലേക്ക് എത്തുന്ന പരമ്പര എഴുതി വെച്ചതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പരമ്പര അനുസരിച്ച് പാണക്കാട് തങ്ങന്മാരെ ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചുംബിക്കുകയും മുത്തുകയും ചെയ്യാൻ പാടുണ്ടോ? ഒന്ന് വിശദീകരിച്ചാൽ.
നബി കുടുംബവുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. പ്രവാചകർക്ക് സ്ഥാനമുണ്ട്, പ്രവാചകന്റെ കുടുംബത്തിനും സ്ഥാനമുണ്ട്. ഒരുപാട് ഹദീസിൽ അത് സ്ഥിരപ്പെട്ടിട്ടുമുണ്ട്. ഇമാം ബുഖാരി, മുസ്ലിം അടക്കമുള്ളവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി കുടുംബത്തിന്റെ മഹത്വങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങൾ രണ്ട് കാര്യം ഏൽപ്പിച്ചു പോകുന്നു. ചില ഹദീസിൽ അള്ളാഹുവിന്റെ കിതാബ്, റസൂലിന്റെ സുന്നത്ത് എന്നുണ്ട്. വേറെ ചില ഹദീസുകളിൽ അള്ളാഹുവിന്റെ കിതാബും എന്റെ കുടുംബവും എന്നും ഇമാം മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ശേഷം അവിടുന്ന് പറഞ്ഞു, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി. മൂന്ന് തവണ പറഞ്ഞു, എന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്നു, ലഖറാബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹബ്ബു ഇലയ ഇലയ്യ അൻ അസില മിൻ ഖറാബത്തി. എന്റെ കുടുംബവുമായി ബന്ധം ചേർക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം നബിയുടെ കുടുംബവുമായി ബന്ധം ചേർക്കലാണ് എന്നാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അലി ഇബ്നു അബീ ത്വാലിബിന്റെ മകളെ വിവാഹം കഴിച്ചുവെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഉമർ ഖത്താബിനേക്കാളും പ്രായം കുറവാണ് അലിക്ക്. ആ അലിയുടെ മകളെ ഉമർ ഖത്താബ് കെട്ടുന്നു. അദ്ദേഹം കാരണം പറഞ്ഞത്, നബി കുടുംബവുമായി എനിക്ക് ഒരു ബന്ധം കൂടി കിട്ടുമല്ലോ എന്ന്. നബി കുടുംബവുമായി ഒരു ബന്ധം കൂടി എനിക്കധികം കിട്ടുമല്ലോ. അപ്പൊ നബി കുടുംബത്തിന് സ്ഥാനമുണ്ട്. ഇനി ഇന്ന് തങ്ങന്മാർ എന്ന് പറഞ്ഞ രംഗത്ത് വരുന്ന എല്ലാവരും നബി കുടുംബത്തിൽപ്പെട്ടതാണോ? അല്ലാഹു അഅലം. നബി കുടുംബം എന്ന് പറയുമ്പോൾ നബിയുടെ ആൺമക്കളിലൂടെ വന്ന പരമ്പര മാത്രമല്ല ഉദ്ദേശിക്കപ്പെടുക. അങ്ങനെ പലരും വിചാരിക്കാറുണ്ട്. നബിയുടെ ആൺമക്കൾ അങ്ങനെ വളർന്നിട്ടില്ല, അവർക്ക് സന്താന പരമ്പര ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നബി കുടുംബം മുറിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നവരുണ്ട്. അത് ശരിയല്ല. നബി കുടുംബം എന്ന് പറയുമ്പോൾ ആൺമക്കൾ വഴി വന്നവർ മാത്രമല്ല, മറിച്ച് പ്രവാചകനോട് ചോദിച്ചു, നബി ആരാണ് താങ്കളുടെ കുടുംബം? അവിടുന്ന് പറഞ്ഞു, ഹും ആലു അലി വ ആലു ജഅഫർ വ ആലു അബ്ബാസ് വ ആലു ഉഖൈൽ. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അലിയുടെ കുടുംബം എന്റെ കുടുംബമാണ്, ജഅഫറിന്റെ കുടുംബം എന്റെ കുടുംബമാണ്, അതേപോലെ അബ്ബാസിന്റെ കുടുംബം എന്റെ കുടുംബമാണ്, ഉഖൈലിന്റെ കുടുംബം എന്റെ കുടുംബമാണ് റളിയല്ലാഹു അൻഹു. അതൊക്കെ നബി കുടുംബമാണ്. അതുകൊണ്ട് ആ കുടുംബത്തിന്, ആ പരമ്പരക്ക് സ്ഥാനമുണ്ട്, അവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്.
പിൽക്കാലത്ത് അതിന്റെ പേരിൽ ധാരാളം ഗുലുവുകൾ ദീനിന്റെ പേരിൽ കടന്നുകൂടിയിട്ടുണ്ട്, വിശിഷ്യ ഷിയാക്കളിലൂടെ. ഷിയാക്കളിൽപ്പെട്ട റാഫിദിയാക്കൾ മാത്രം രണ്ടു ലക്ഷം ഹദീസുകൾ നബി കുടുംബത്തിന്റെ മഹത്വം പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. നബി കുടുംബത്തിന്റെ മഹത്വം പറയാൻ വേണ്ടി മാത്രം രണ്ടു ലക്ഷം ഹദീസ് ഷിയാക്കൾ ഉണ്ടാക്കി. ഇനി അല്ലാത്തുണ്ടാക്കിയത് വേറെ ഉണ്ടാവും. അതിലൂടെ നബി കുടുംബത്തിൽ പെടാത്ത പലരും കുടുംബത്തിന്റെ ആളുകളായി പിൽക്കാലത്ത് മാറ്റപ്പെട്ടിട്ടുണ്ട്. വ്യാജമായി അതിലേക്ക് ചേർക്കപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് ഒരു പരമ്പര കണ്ടു എന്നതുകൊണ്ട് മാത്രം നബി കുടുംബത്തിൽപ്പെട്ടതാകണം എന്നില്ല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു കുടുംബത്തിൽപ്പെട്ട ആളല്ലാത്തവൻ അറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിലേക്ക് ചേർത്തി അവൻ തന്നെ പരിചയപ്പെടുത്തുന്നുവെങ്കിൽ നരകത്തിൽ അവൻ സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ്. നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത് നബി കുടുംബത്തിൽ പെട്ട ഒരാളാണെന്ന് ഉറപ്പുണ്ട് വിചാരിക്കുക, പക്ഷെ തൗഹീദില്ല, ഈമാനില്ല, ഇഖ്ലാസില്ല, ഇത്തിബാ ഇല്ല, ശിർക്കും ബിദഅത്തും ഖുറാഫാത്തും ഒക്കെയുണ്ട് എങ്കിൽ നബി കുടുംബത്തിൽ പെട്ടത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നബിയുടെ നേരെ എളാപ്പയാണ് അബൂലഹബ്. ഒരു പരമ്പരയും വേണ്ട, ഒരു സനതും വേണ്ട, നേരിക്കുന്നതിന് എളാപ്പ, പക്ഷെ ഒരു കാര്യമില്ല. അബൂ താലിബ് നേരെ പിതൃവ്യനാണ്, പക്ഷെ പ്രയോജനമില്ല. നബിയുടെ പിതൃവ്യന്മാരിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു മാത്രമാണല്ലോ മുസ്ലിമായി ആ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു കുടുംബത്തിൽ പെട്ടു എന്നുകൊണ്ട് മാത്രം കാര്യമില്ല. പ്രവാചകൻ പറഞ്ഞു, മൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഒരാളുടെ അമല് കൊണ്ട് അയാൾ പിറകിലാണെങ്കിൽ കുടുംബം കൊണ്ട് മുന്നേറാൻ കഴിയുകയില്ല. അമല് കൊണ്ട് പിറകിലാണെങ്കിൽ കുടുംബം കൊണ്ട് മുന്നേറാൻ കഴിയുകയില്ല. അമലിലൊന്നുമില്ല, കുടുംബത്തിൽ വലിയ ആളാണ്, അതുകൊണ്ട് കാര്യമില്ല. ഒന്നാമത്തെ പരിഗണന അമൽ തന്നെയാണ്. ആ അമലിന്റെ കൂടെ ശരിയായ കുടുംബ പരമ്പര കൂടി ഉണ്ടെങ്കിൽ അത് അധികമായ ഖൈറാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ആ പേരിൽ നാട്ടിൽ ധാരാളം പിന്നെ കബീലകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നുണ്ടായി വന്നിട്ടുണ്ട് പല പേരിലായി. ഇപ്പൊ ബുഖാരി കുടുംബം, നബിയും നബി കുടുംബവും എന്ന പേരിൽ അസ്ഗർ അലി ബാഖവി എഴുതിയ ഒരു പുസ്തകമുണ്ട്. പാണക്കാട് തങ്ങൾ തന്നെയാണ് അതിന് അവതാരിക എഴുതിയത്. ആ പുസ്തകത്തിൽ കാണാം ബുഖാരി കുടുംബം നബി കുടുംബത്തിൽപ്പെട്ടതല്ല എന്ന് പഴയകാലം മുതലേ പല പണ്ഡിതന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ്. അങ്ങനത്തെ കുടുംബം തന്നെ ഇല്ല. നബി കുടുംബത്തിൽ ബുഖാരി എന്ന കുടുംബം ഇല്ല. ഇന്നിപ്പോ ഒക്കെ ബുഖാരിയാണോ, മുസ്ലിം കമ്മിയാണ്, എല്ലാം ബുഖാരിയാണ്. ഖലീൽ ബുഖാരി, ഉള്ളാള് മറ്റേ ബുഖാരി, മറിച്ചേ ബുഖാരി, ഏ ബുഖാരി പാല്.
അപ്പൊ ഇങ്ങനെ പലരും പിൽക്കാലത്ത് നബി കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് പല പേരിൽ വ്യാജമായി ഉണ്ടായി വന്നിട്ടുണ്ട്. ലക്ഷദ്വീപ് എന്ന് വരുന്നതൊക്കെ കോയന്മാരും ഒക്കെ തങ്ങന്മാരും ആയിരുന്നു. അങ്ങനെയാണ് നമ്മളെ പിന്നെ കൂരിക്കുഴി തങ്ങളെ പറ്റി റഹ്മത്തുള്ളാഹി ഖാസി പറഞ്ഞത്, തങ്ങളല്ല ദ്വീപിലെ കോയയാണ്, തങ്ങളായിട്ടും കാണില്ല അയാളൊന്നും. അപ്പൊ ആ സൈസ് ശിർക്കും ബിദത്തും ഖുറാഫാത്തും കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇനിയിപ്പോ നേരെ നബിന്റെ പേരക്കുട്ടികളായിട്ടും ശരി, നബിന്റെ നേർക്കുനേരുള്ള ബന്ധമായാലും ശരി, ഒരു പ്രയോജനവും അതുകൊണ്ടില്ല. അതല്ല തൗഹീദുള്ള സുന്നത്തുള്ള ഇഖ്ലാസുള്ള പ്രവാചകനെ പിൻപറ്റി ജീവിക്കുന്ന മുത്തഖീങ്ങളായ മനുഷ്യന്മാർ ആ കുടുംബത്തിൽ പെട്ടവർ കൂടി ആണെങ്കിൽ അതവർക്ക് അധിക പദവിയായി അധിക ഫളലായി നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. നബി കുടുംബവുമായി നമുക്ക് ബന്ധമുണ്ടാവേണ്ടതുണ്ട്. ഷെയ്ഖ് സാഹിബ് തൈമിയ തന്റെ കുടുംബത്തിലെ പലർക്കും പ്രവാചകന്റെ ഭാര്യമാരുടെയും മക്കളുടെയും ഒക്കെ പേരിട്ടു ആ സ്നേഹം കൊണ്ട്. ഇമാമു ദഅവ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മക്കളിൽ പലരും പ്രവാചകന്റെ മക്കളുടെ പേര് അദ്ദേഹം കൊടുത്തത്. കാരണം പറഞ്ഞത് നബി കുടുംബത്തിലുള്ള മഹബത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ ആ വക മഹബത്തുകളും ആ വക ബഹുമാനങ്ങളും ആദരവുകളും അംഗീകരിക്കപ്പെട്ടതാണ്. പക്ഷെ ആ കുടുംബത്തിൽ പെടാത്തൊരുത്തനോ അല്ലെങ്കിൽ പെട്ടിട്ട് തലതിരിഞ്ഞ് പോണൊരുത്തനോ അതൊന്നും ഈ അർഹതക്ക് ഒരിക്കലും അർഹനല്ല എന്നർത്ഥം. അല്ലാഹു അഅലം.
ഒരു വിഷയക്കാര്യം കൂടി ഇതിലേക്ക് ചേർത്തി സൂചിപ്പിക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മകനായ ഇബ്രാഹിം മരിച്ചപ്പോ അന്ന് ചില ആളുകൾ പറഞ്ഞു, അന്ന് സൂര്യനെ ഗ്രഹണം ബാധിച്ച ദിവസമായിരുന്നു, മഹാന്മാരായ ആളുകൾ മരിക്കുകയും അവര് ജനിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ് ഇങ്ങനെ ഗ്രഹണം എന്ന് പറഞ്ഞിട്ട് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നൊരു വിശ്വാസത്തെ അവര് ഒന്നുകൂടി തറപ്പിക്കാൻ ശ്രമിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ വിശ്വാസത്തെ എതിർത്തുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ഇന്ന ശംസ വൽ ഖമറ ആയത ആയതൈനി മിൻ ആയാത്തില്ലാ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. സൂര്യനും ചന്ദ്രനുമെല്ലാം അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പഠിപ്പിക്കുകയും ഒരാളുടെയും മരണം കൊണ്ടോ ജനനം കൊണ്ടോ സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അഖീദ ശരിപ്പെടുത്തി കൊടുക്കാനാണ് ശ്രമിച്ചത്. അതല്ലാതെ ജനങ്ങളിൽ നമ്മളെക്കുറിച്ചുള്ള ആ ഒരു ധാരണ അത് ഊട്ടിയുറപ്പിച്ച് അതിലൂടെ പൊതുസമൂഹത്തെ ചൂഷണം ചെയ്യാൻ അല്ല പ്രവാചകൻ അവിടെ ശ്രമിച്ചത്. ഒന്ന്. രണ്ടാമത്തേത്, ആ കുഞ്ഞ് മരിച്ചപ്പോ കുഞ്ഞിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ എല്ലാവരെയും മറവ് ചെയ്യുന്ന പോലെ കൊണ്ടുപോയി മറവ് ചെയ്തു. പ്രത്യേകമായി ഒരു സ്ഥലത്തേക്ക് മാറ്റിവെച്ചിട്ട് ഒരു കുട്ടിജാറമോ അല്ലെങ്കിൽ ആ നിലക്കുള്ള കാര്യങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് പല സ്ഥലങ്ങളിലും ഇപ്പൊ വടകര തങ്ങളുണ്ട്, അവിടെ പരമ്പര അവർ ശരിയാണെന്ന് അവർ പറയുന്നു, അള്ളാഹു ആലം നമുക്കറിയില്ല. ഇസ്ലാമിൽ ആലുബൈത്തുണ്ട്, അവരെ ബഹുമാനിക്കുകയുമാണ്, ഇസ്ലാമിന്റെ നിയമവുമാണത്. പക്ഷെ വടകര തങ്ങള്, ആലുവ തങ്ങള്, ഇപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും പിന്നെ ട്രെയിനിൽ കയറുന്ന ചില ആളുകളെ കാണാം പട്ടാമ്പിയിൽ നിന്ന്. ഞാൻ സ്ഥിരമായി വെള്ളിയാഴ്ച ട്രെയിനിൽ രാവിലെ കയറാറുണ്ട്, ഖുതുബക്ക് തലശ്ശേരിക്ക് പോവുക. എന്നും എട്ടും പത്തും വരുന്ന ആളുകൾ പട്ടാമ്പിയിൽ ടിക്കറ്റ് എടുത്ത് വടകരയിലേക്ക് പോകുന്നു. എന്തിനാ?
അവിടെ പോയി ആ തങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ഇരുന്ന് തങ്ങളുടേതായ പ്രശ്നങ്ങളും പരിഹാരങ്ങളും അത് കാണലും സംസാരിക്കലും, എന്നിട്ട് തങ്ങൾ ചൊല്ലിക്കൊടുക്കുന്ന പ്രത്യേകമായ കാര്യങ്ങൾ ഉരുവിടലും. അപ്പൊ അതിൽ എന്തോ ഒരു പ്രത്യേകത, ദൈവീകമായ ഒരു അവസ്ഥ തങ്ങന്മാരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത് തെറ്റാണ്, ആളുകളുടെ തെറ്റ്. ഈ ആളുകൾ തങ്ങളിലേക്ക് വരുമ്പോൾ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കൽ തങ്ങന്മാരുടെ ബാധ്യത, അതവർ ചെയ്യുന്നില്ല, അത് അവരുടെ ഭാഗത്തുള്ള തെറ്റ്. അതിന് ഒറിജിനൽ തങ്ങളാണെങ്കിലും ശരി, അല്ലാത്തതാണെങ്കിലും ശരി. ഇപ്പൊ ഒരാൾ കച്ചവട സ്ഥാപനം തുടങ്ങുകയാണ്. ആ സ്ഥാപനത്തിന് തറക്കല്ലിടുമ്പോ അല്ലെങ്കിൽ കടക്ക് വേണ്ടി പിന്നെ ബിൽഡിങ്ങിന് തറക്കല്ലിടുമ്പോ ഞാനിത് എന്ന് തറക്കല്ലിടണമെന്ന് അന്വേഷിക്കാൻ പോകുന്നത് തങ്ങളുടെ അടുക്കലേക്കാണ്. അപ്പൊ തങ്ങൾ പറയും, നിങ്ങൾ ഇന്ന ദിവസം ഇത്ര മണിക്കത് ചെയ്യണം. അപ്പൊ ഈ മനുഷ്യന്റെ മനസ്സിലത് ഇരുന്നു, ഞാൻ ഇന്ന സമയത്ത് അത് ചെയ്യാവൂ, ആ സമയം തെറ്റിയാൽ പിന്നെ ആ കച്ചവടം എന്നെ ശരിയാവുകയില്ല, അല്ലെങ്കിൽ എന്റെ ഭാവിയുള്ള ബിസിനസ് തകർന്നു പോകും. യഥാർത്ഥത്തിൽ ഇങ്ങനെ തങ്ങളെ സമീപിച്ചുകൊണ്ട് ഒരാൾ വന്നാൽ ആ തങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കണം? മോനെ, ഖൈറും ഷെറും തീരുമാനിക്കുന്ന പടച്ചവനാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളുകൾ ഈ വരുന്ന ആളുകൾക്ക് ജ്യോത്സ്യന്മാരെ പോലെ കണക്കന്മാരെ പോലെ ഡേറ്റും സമയവും ആ അതേപോലെ മറ്റുള്ള കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കുന്ന പറഞ്ഞു കൊടുക്കുന്ന ഏർപ്പാടും തങ്ങന്മാരുടെ കയ്യിലുണ്ട്. ഇതൊന്നും യഥാർത്ഥ പരമ്പരയിലൂടെ വന്നിട്ടുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന യഥാർത്ഥ ഔലിയാക്കന്മാരായ തങ്ങന്മാരുണ്ടാകേണ്ടുന്ന കാര്യങ്ങളല്ല. അത് കൂടെ ഒന്ന് ചേർത്തി.